ഹായ് ഫ്രണ്ട്സ്, Mouna Ragam-ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിരണും കല്യാണിയും കൂടി നേരെ മറിയുടെ റൂമിലെത്തുവാണ് കേട്ടോ. അപ്പോൾ മറിയ ചോദിക്കുക, എൻ്റെ മനോഹർക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കല്യാണി ചോദിക്കുക, മാഡം മനോഹറും തമ്മിൽ എന്താ റിലേഷൻ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നിങ്ങളെന്തിനാ അറിയുന്നത്, എൻ്റെ മനോഹർ എവിടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ കിരൺ പറയുക, അവനെ മാഡത്തിനും കൂടി ഒന്നിച്ച് കണ്ടിട്ടില്ല, പിന്നെ അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല എന്ന് പറയുവാണ്. അപ്പോൾ മറിയ ചോദിക്കാതെ അവൻ്റെ അമ്മാവൻ്റെ മക്കളാരെങ്കിലും ആണോ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുക, അമ്മാവനോ, അവൻ ആരും ബന്ധുക്കൾ പോലും ഈ നാട്ടിലില്ല എന്ന് പറയുക. അപ്പോൾ മറിയക്ക് ആകെ കൺഫ്യൂഷനാവും കേട്ടോ. മറിയ വിചാരിക്കുവാണ് ഇവരെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയെന്നായിരിക്കും വിചാരിക്കുന്നത്. അപ്പോൾ മറിയ ലാസ്റ്റ് പറയുവാണ്, അതെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി അവൻ കെട്ടിയതാണ്, അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുക, അയ്യോ മാഡത്തെ അവൻ ചതിച്ചോ? അപ്പോൾ കല്യാണി പറയുക, മാഡം അവൻ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പോൾ മാഡത്തെ ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല എന്ന് കിരണും കല്യാണിയും പറയുക. അപ്പോൾ കിരൺ പറയുക, അവനെക്കുറിച്ചൊരു 10 സിനിമയ്ക്ക് പാർട്ട് എടുക്കാൻ പറ്റിയ അത്രയും കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് മാഡം ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുകയാണ്. കല്യാണി പറയും, ഞങ്ങൾക്കൊരു കൺസ്ട്രക്ഷൻ കമ്പനിയല്ലേ, ഞങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്, മാഡം ഞങ്ങളോടൊപ്പം വരൂ, നമുക്കിവിടെ വെച്ച് സംസാരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇവരെയും കൂട്ടി നേരെ പോവുക കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുക, അവന് കുറേ ഭാര്യമാരുണ്ട്, കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു. പക്ഷേ ഇത് മറിയ വിശ്വസിക്കുന്നില്ല. കോഫി കുടിച്ചുകൊണ്ടിരിക്കുക. മറിയ പറയുക, ഞാനെങ്ങനെ ഇത് വിശ്വസിക്കുമെന്ന് ചോദിക്കുമ്പോൾ കല്യാണി ഓരോരുത്തരുടെ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുവാണേ. അപ്പോൾ സരയും മനുവും കൂടി നിൽക്കുന്ന ആദ്യത്തെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. ഇത് ഈ നാട്ടിൽ അവൻ്റെ ആദ്യം സരയിനെ കാണിച്ചിട്ട് പറയും, ഇത് ഇന്ന് ഈ നാട്ടിൽ തന്നെയുള്ള അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുണ്ട്, കൺമണി മോള്, 2 വയസ്സായി എന്നാ പറയുന്നത്. ഏറ്റവും കൂടുതൽ കാലം അവൻ ജീവിച്ചത് ഇവളോടൊപ്പമാണെന്നൊക്കെ പറയുവാണ്. അത് കഴിഞ്ഞപ്പോൾ കല്യാണി പറയാതെ, ദേ അടുത്തത് നിത എന്ന പെൺകുട്ടിയാണ്, ഇവനെ സ്നേഹിച്ചിരുന്നു, അവൻ കല്യാണം വരെ എത്തിയതാണ്, അത് നടന്നില്ല, ഇത് ഞങ്ങൾക്കറിയാവുന്ന കേസാണ്. പിന്നെ മറിയ സരയു ഭാര്യയാണോ എന്ന് ചോദിക്കാതെ അവൾ ഭാര്യ തന്നെയാണെന്ന് കല്യാണി പറയുവാണ് കേട്ടോ. അപ്പം പിന്നെ മറിയ പറയാതെ എൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞതാണ് ആദ്യത്തേത്, പിന്നെ ഒരു വിവാഹം വേണമെന്നും താല്പര്യമൊന്നുമില്ലായിരുന്നു, പക്ഷേ മനോഹറുമായിട്ട് അടുത്തപ്പോൾ നല്ല ഒരാളായിട്ട് തോന്നി, അതാണ് ഞാൻ മാരേജ് ചെയ്തതെന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഇവക്ക് കല്യാണി ചോദിക്കുക, കിരണൊക്കെ ചോദിക്കാതെ മാഡത്തിന് ഇനി തിരിച്ച് ഇപ്പോൾ ഉടനെ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പോകണമായിരുന്നു, കാരണം അമേരിക്കയിൽ ഞങ്ങളൊന്നിച്ച് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു, അവിടെ പാർട്ടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ അവൻ ഒത്തിരി ഭാര്യമാരുണ്ട്, കുട്ടികളുണ്ട്, ആരുടെയും കൂടെ അധികകാലം അവൻ ജീവിച്ചിട്ടില്ല, ഈ നാട്ടിലുള്ള മിക്ക പെണ്ണുങ്ങൾക്കും അവനെ അറിയാം, അവന് അവൻ്റെ ഭാര്യമാരെ ഓർമ്മയുണ്ടാവില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പിന്നെ മറിയ പറയുകയാണ്, അത് രണ്ടുപേരും എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ടെന്ന് പറയുകയാണ്. എല്ലാ പെൺകുട്ടികളെയും എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് കിരണിനോട് ചോദിക്കാം. കിരൺ പറഞ്ഞ് അതിനെന്താ കാണാമല്ലോ. അപ്പോൾ കിരൺ പറയുകയാണ്, സരയു മെൻ്റൽ ഹോസ്പിറ്റലാണ്, പക്ഷെ അവൾക്കിതൊക്കെ തന്നെ വേണം കേട്ടോ, അവൾ അത്രയ്ക്ക് ദുഷ്ടയാണ്. ആ കല്യാണി പറയാം, അവളുടെ കുഞ്ഞ് ഞങ്ങളോടൊപ്പമാണ്, കുഞ്ഞിനോട് നമുക്ക് ആ ദേഷ്യമൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അവൾക്ക് താലി വലിച്ചു പൊട്ടിക്കാൻ തോന്നുവാണ് കേട്ടോ മറിയയ്ക്ക്. അപ്പോൾ കിരൺ പറയാണ്, ഇത് മറിയ ഇപ്പോഴല്ല ഇത് പൊട്ടിച്ചെറിയേണ്ടത്, ശരിക്കും അവൻ്റെ മുമ്പിൽ തന്നെ എറിയണം, എന്തായാലും അവൻ വരുന്നവരെ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് ശാരി സരയുൻ്റെ അടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സരയെ കണ്ടു ചോദിക്കുക, പോയോ നീ? അപ്പോൾ പോയോ പോയോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ചോദിക്കുക, ആരാ? നേരെ ശാരിയുടെ കഴുത്തിനങ്ങ് കുത്തിപ്പിടിക്കുക കേട്ടോ സരയു. അപ്പോൾ അവൾ ബഹളം വയ്ക്കുമ്പോൾ അത് വിട്ടിട്ട് പറയാണ്, ഞാൻ എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചാണെന്ന് പറഞ്ഞ് ശാരിയുടെ കഴുത്തിൽ നിന്ന് കൈയെടുത്തിട്ട് സരയുൻ്റെ കഴുത്തെ കുത്തിപ്പിടിക്കുക കേട്ടോ. അപ്പോൾ നേഴ്സ് വന്നിട്ട് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കണേന്ന് പറയുമ്പോൾ നേഴ്സ് പറയും, അധികം വയലൻ്റ് ആക്കിയടി, എന്താടി നിനക്ക് ഷോക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ അവളങ്ങ് മയങ്ങി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ജയിലിലെ ഗംഗപ്രസാദും വിക്രവും കൂടി ഇങ്ങനെ സംസാരിക്കുവാണ് കേട്ടോ. അപ്പം വിക്രം പറയാണ്, ഗംഗേട്ടൻ എങ്ങനെയെങ്കിലും ജയിലിൽ ചാടൂലേ, ആ സമയത്ത് എന്നെയും കൂടി ഒന്ന് പുറത്തെത്തിച്ചു തരണേന്ന് പറയുകയാണ്. അപ്പോൾ പറയണം, നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നല്ലൊരു വക്കീലിനെ വെച്ചിട്ട് നിനക്ക് വേണ്ടിയിട്ട് വാദിച്ചിട്ട് ഞാൻ നിന്നെ ചെന്നൈയിൽ കൊണ്ടുപോയിക്കോളാം, നീ വിഷമിക്കുകയേ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ രാഹുൽ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ രാഹുൽ വരുന്ന സമയത്ത് രാഹുൽ പറയാതെ അപ്പോൾ ഗംഗ ചോദിക്കുക, എന്താ വിളിച്ചിരുന്നത്, സൂപ്രണ്ട് വിളിച്ചിരുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയണം, അത് മിക്കവാറും ഒരു പരോൾ അനുവദിക്കാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉത്രാടത്തിന് ഓണത്തിന് വേണ്ടിയിട്ടൊരു ഉത്രാടത്തിന് അന്ന് ചിലപ്പോൾ ഒരു പരോൾ കിട്ടിയേക്കും, വീട്ടിൽ പോയി ഭാര്യയുടെയും മോളുടെയും ഒപ്പം ഇരുന്ന് സദ്യ കഴിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ പിന്നെ അയ്യോ അപ്പോൾ പുള്ളിയും പോവുമല്ലോ എന്നുള്ളൊരു വിഷമം നമ്മുടെ വിക്രത്തിൻ്റെ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ പറയുക, ഇത് കഴിയുമ്പം എന്തായാലും ഇറങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടി ചെന്നൈയിൽ സെറ്റിലാവാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രാഹുൽ പറയണത്, അത് എൻ്റെ മോളുടെ അവസ്ഥ എന്തായി കാണും, അവനിന്ന് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടാവുമോ, എൻ്റെ മോൾക്ക് ആകെ പ്രാന്ത് പിടിച്ച് കാണുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഗംഗപ്രസാദ് പറയണേ, അതെ നിങ്ങളിനി ചെന്നാലും നിങ്ങളുടെ ഭാര്യ മകളൊക്കെ സ്വീകരിക്കുമെന്ന് അറിയത്തില്ല, കാരണം നിങ്ങളോട് ഭയങ്കര ദേഷ്യമായിരിക്കും എന്നൊക്കെ പറയുവാണേ. അപ്പം എനിക്ക് ശരിക്കും എൻ്റെ മോളെപ്പറ്റി ഭയങ്കര വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആ മനോഹറില്ലേ അവൻ മൂന്നാർ മുരുകനാണ് എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ അങ്ങ് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ഗംഗപ്രസാദ് ചിരിക്കുവാണേ. ചിരിച്ചിട്ട് പറയുകയാണ്, വിക്രം ചോദിക്കുക എന്താ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ അവൻ മൂന്നാർ മുരുകനൊന്നുമല്ല, അവന് ചെന്നൈയിൽ വേറെ പേരാ. ഞാൻ ലൈഫിൽ ഇതുവരെ എനിക്ക് നമിക്കണമെന്ന് തോന്നിയ ഒറ്റ ഒരുത്തൻ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ മനു തന്നെയാണ് കേട്ടോ. അവൻ അടിപൊളിയാണ്, അവൻ ഏത് പെണ്ണിനെ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും അവൻ വളച്ചെടുക്കുമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് പിന്നെ നമ്മുടെ കല്യാണിയും കിരണും കൂടി കാറിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ മറിയെ അടുത്തുനിന്ന്. അപ്പോൾ ആ പോകുന്ന സമയത്തേക്ക് കല്യാണിയോട് പറയുകയാണ്, നമ്മൾ എത്ര താക്കീത് കൊടുത്തിട്ടും മനോഹർ മാറിയില്ലല്ലോ എന്ന് പറയുവാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അവന് ഇങ്ങനെ താലി കെട്ടി ആ മറിയയും കൊണ്ട് അവൻ അമേരിക്കയിൽ പോകും. പിന്നെ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുക. ആ ഡോണയുമായിട്ടുള്ള വിവാഹം, പിന്നെ നിത, മറിയ മൂന്ന് പേര് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. പോകാൻ അവനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല, അവനെ വിധി തീരുമാനിക്കണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കല്യാണിയുടെ ഫോൺ ബെല്ലടിക്കുക. അപ്പോൾ കിരൺ ചോദിക്കുക, ആരാ അച്ഛനാന്ന് പറയുന്നിട്ട് അവൾ ഫോൺ എടുക്കുക. അപ്പോൾ പ്രകാശൻ ചോദിക്കുക, മോളെ നാളെ ഉത്രാടമാണ്, മറ്റന്നാളെ തിരുവോണം, എവിടെ വെച്ച് ആഘോഷിക്കുന്ന, അച്ഛൻ എങ്ങോട്ടാണ് വരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവൾ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. അന്നേരം പറയുവാണ്, അതെ അച്ഛൻ ഒന്നും തീരുമാനിച്ചിട്ടില്ല, എവിടെയാണ് എന്താണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, ഞാൻ കിരണേട്ടനായിട്ട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറയുവാണേ. ആ സമയത്ത് കിരൺ ഫോൺ വാങ്ങിക്കുകയാണ്. ആ മോനെ, പിന്നെ ഓന്തിൻ്റെ നിറം മാറുന്ന ഓരോരുത്തരുണ്ടല്ലോ, അപ്പോൾ ഒരെണ്ണത്തിന് ദേ ഇപ്പം കിടപ്പുണ്ട്, ആരാ? ആ അത് പുറത്തു നിന്നൊരുത്തനാണ്, അവനെ പിടിച്ച് പാകത്തിട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. പ്രകാശനാണ് ഇതെന്താണ് ഇവൻ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം ആ സമയത്ത് കല്യാണി പറയുക, അല്ല അച്ഛനോടൊന്നും പറഞ്ഞില്ല, എന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയും, പിന്നെ എന്താ ഞാൻ പറയണ്ടേ, ഓണത്തിന് വിളിച്ചു ആഘോഷിപ്പിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പറയണേ, അതേ നമ്മൾ വീട്ടിലോട്ടല്ലേ പോണേ, എന്തായാലും എൻ്റെ വീട്ടിൽ ചെല്ലട്ടെ, എന്നിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്നും പറഞ്ഞിട്ട് അവർ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ വീട്ടിലെ ചന്ദ്രേട്ടനും രൂപയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അവരിങ്ങനെ സംസാരിക്കുമ്പോൾ രൂപ പറയുകയാണ്, എങ്ങനെ വിശ്വസിക്കാം മോളെ എന്നൊക്കെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയും കേട്ടോ. ശരിക്കും പ്രകാശനെ എല്ലാവർക്കും വിശ്വാസത്തിനേക്കാൾ കൂടുതൽ ഭയമാണ് എന്തെങ്കിലും കല്യാണിക്ക് സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ കല്യാണി പറയും, അച്ഛൻ്റെ അമ്മയുടെ ജീവൻ രക്ഷ അത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് മോളെ, അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്താലും ഞങ്ങളൊന്നും പറയാതെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ എന്തോ ഒരു വല്ലാത്തൊരു ഭയം എല്ലാവരുടെയും ഉള്ളിൽ കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ പ്രകാശൻ വരാതിരിക്കുക തന്നെയാണ് നല്ലത്. കാരണം പ്രകാശൻ വന്നാൽ അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ നമ്മുടെ സ്റ്റെഫി വന്ന് പെടാം. കാരണം സ്റ്റെഫി ചിലപ്പോൾ ഇവരെ അപായപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്തു എന്നും വരാം. അപ്പോൾ അതെല്ലാം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് എന്തായാലും ഉത്രാട നാളിൽ ഒരു പൊടി പൊടിക്കും, അത് ഉറപ്പാണ്. ഉത്രാടമല്ലേ തിരുവോണത്തിന് ആരൊക്കെയോ എന്തൊക്കെയോ സംഭവിക്കും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.